Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഒരു സ്പെഷ്യൽ ബിരിയാണി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബിരിയാണി റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കൈമാ റൈസാണ് എടുത്തിരിക്കുന്നത്. നല്ല ഗന്ധകശാല കൈമാ റൈസ്. അപ്പോൾ വയനാടൻ ഗന്ധകശാല എന്നാണ് എൻ്റെ പേര്. ജീരകശാലയുണ്ട്, ഗന്ധകശാല. അപ്പോൾ ഇത് ഗന്ധകശാല കൈമാ റൈസാണ്. അപ്പോൾ നല്ല അരിയാണ് കേട്ടോ, ബിരിയാണിക്ക് പറ്റിയ അരിയാണ് ഗന്ധകശാല. അപ്പോൾ ഇത് ഞാൻ രണ്ട് കപ്പ് രണ്ടര കപ്പ് ഗന്ധകശാല എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലേക്ക് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് അത് കിടന്നതിന് ശേഷം നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ രണ്ടര കപ്പ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അഞ്ച് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അതേ നമ്മൾ ബിരിയാണി എടു അരി അരി എടുത്ത അതേ കപ്പിൽ നമ്മൾ അഞ്ച് ഗ്ലാസ്, നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് കറക്റ്റ് അളവിന് നമുക്ക് അരി പാകപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ടര കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്, രണ്ടര കപ്പ് കൈമ റൈസ് എടുത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഇരട്ടി അഞ്ച് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായുമ്പോൾ അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ ആവശ്യമുള്ളവർക്ക് കുരുമുളക് ഇടാം. ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളക് ഒരു നമ്മൾ അരി എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കുമ്പോൾ എരിവുണ്ടെങ്കിൽ അതിടണ്ട, എങ്കിൽ അതിൻ്റെ പൊടി ചേർത്താലും മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ ഉപ്പ്, പിന്നെ അത് ഒട്ടിപ്പിടിക്കാൻ, അരിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു രണ്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ കുതിർത്ത് വെച്ച രണ്ടര കപ്പ് അരിയും പിന്നെ ഒരു ഫ്ലേവറിനും ഒരു കളറിനും പിന്നെ ഈ കാണുമ്പോൾ ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരിയും ക്യാരറ്റും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ മൂപ്പിച്ചെടുത്ത അതേ എണ്ണയിലേക്ക് ഞാൻ ഒരു സ്പൂൺ എണ്ണയും ഒരു സ്പൂൺ നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് അതേ എണ്ണയിൽ തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബിരിയാണിക്ക് ഇടാൻ വേണ്ടിയിട്ട് സവാളയും കൂടെ ഒന്ന് അതിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ മറ്റേ അലുമിനിയം പാത്രത്തിൽ അല്ലെങ്കിൽ വേറെ സ്റ്റീൽ പാത്രത്തിലോ എന്തെങ്കിലും എണ്ണ ചൂടാക്കിയിട്ടിട്ട് കഴിഞ്ഞാലായിട്ട് കിട്ടും. പക്ഷേ ഞാൻ നോൺ സ്റ്റിക്കിലിടുമ്പോൾ എനിക്കങ്ങനെ കിട്ടാറില്ല, അതൊഴിഞ്ഞ് കുഴഞ്ഞാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണ് അത് തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കരിഞ്ഞ് കിട്ടുന്ന സവാള ഇഷ്ടമല്ല. അത് നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ ചോറിലൊരു കയ്പ്പായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും എടുക്കും, നല്ല മൂപ്പിച്ചെടുക്കാറില്ല. അപ്പോൾ ദാ ഈ ഒരു രീതിയിലെടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ അതൊന്ന് ബ്രൗൺ കളർ ഒന്ന് വാടിയപ്പോഴത്തേനും സവാള ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നമ്മുടെ റൈസിന് മുകളിലേക്ക് എല്ലാത്തിലും ഒന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ലെയർ ലെയറായിട്ട് ഇടുന്നെങ്കിൽ ഇടാം, അല്ല ഒരുമിച്ചാണ് നമ്മൾ അരിയുടെ മുകളിലിടണമെങ്കിൽ നമുക്കതിൽ നിന്ന് അരി എടുക്കുമ്പോൾ ചോറ് നമ്മൾ അതിൽ നിന്ന് കോരുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കോരിയാൽ മതിയാകും. അപ്പം തന്നെ എല്ലാത്തിലേക്കും ആകും. അല്ല ലെയർ ലെയറായിട്ട് ഇടുക എന്ന് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാൻ ഇത് ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് നേരത്തെ ചൂടാക്കി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കോരി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടായതാണ് കേട്ടോ ഈ മിൻറ്റ്, ആ പുതിനയില. അപ്പോൾ ആ പുതിനയിലയും മല്ലിയിലയും കൂടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് കൈമ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി അടുത്ത് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് പോകാം. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതും നേരത്തെ റൈസിന് ചേർന്നതുപോലെ അധികം മൂപ്പിക്കാതെ ചെറുതായിട്ടൊന്ന് വാടി ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേനൊന്ന് എടുത്തിട്ട് നമ്മുടെ മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഗ്രേവി ചെറിയ തിക്നെസ്സും ഉണ്ടാവും, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് കുറുകിയ ഗ്രേവിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ സവാള നന്നായിട്ട് വഴറ്റിയെടുത്താലും മതിയാകും. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ആ ഗ്രേവിക്ക് കുറച്ചുകൂടെ ഒരു കൊഴുത്ത ഗ്രേവി കിട്ടാനായിട്ട് നല്ലത്. പിന്നെ സവാള വാട്ടിയെടുത്താൽ ആ ഒരു രീതിയിലുള്ളതേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഗ്രേവി ഒന്ന് കുറുകി കിട്ടാനായിട്ട് ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പം ഞാനൊന്ന് വാറ്റിയെടുത്തു. അതിലേക്ക് ഇനി അത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളിവിടെ കടുക് ആഡ് ചെയ്യും കേട്ടോ തിരുവനന്തപുരത്ത്. ഇപ്പം ചിക്കൻ കറിക്ക് കടുക് ആഡ് ചെയ്യാത്തവരും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ ദഹനത്തിനൊക്കെ വേണ്ടിയിട്ട് കടുക് ആഡ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഒരുപാട് പേര് കടുക് ആഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരറിവുണ്ടായിരുന്നു. അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് കടുക് ആഡ് ചെയ്യും. പിന്നെ ആവശ്യത്തിന് നല്ല കറിവേപ്പില, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത് പേസ്റ്റാക്കിയത് അത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച സവാളയും പിന്നെ ഒരു നല്ല പഴുത്ത തക്കാളിയും കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വാടിക്കിട്ടിയതിന് ശേഷം നമ്മുടെ മസാല ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ കാശ്മീരി പുല്ല മുളക് പൊടിയാണെങ്കിൽ അത് ഒരു ടീസ്പൂണും പിന്നെ നമ്മുടെ എരിവുള്ള മുളക് പൊടി ഒന്നര ടീസ്പൂണായിട്ടിടാം. അപ്പം ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് രണ്ടര ടീസ്പൂൺ ഇട്ടത്. പിന്നെ അതിലേക്ക് രണ്ടര ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി, പിന്നെ അതിലേക്ക് നമുക്ക് നന്നായിട്ട് ഇതാ കഴുകി ഫ്രഷാക്കി വെച്ച ചിക്കൻ അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു നേരത്തെ, ഗരം മസാലപ്പൊടി. അതിലേക്ക് ഈ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മസാല ഈ ചിക്കനിലേക്ക് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മസാലകളെല്ലാം ആ ചിക്കനിലൊന്ന് പിടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് ചിക്കൻ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ആഡ് ചെയ്താൽ മതിയാകും. ചിക്കനിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം അതിൽ തന്നെ ഊറി വരും ചൂടാകുമ്പോഴത്തേനും. അപ്പോൾ കറക്റ്റ് ഗ്രേവി നമുക്കതിൽ കിട്ടും. അപ്പോൾ വെള്ളം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി നല്ല ലൂസായി പോകും. അതുകൊണ്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ആ ചിക്കനിലുള്ള വെള്ളവും കൂടി ഇറങ്ങി നന്നായിട്ട് ഗ്രേവി വരുന്നതായിരിക്കും. അപ്പം അതും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി നേരത്തെ ഞാൻ സവാളയ്ക്കാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പം നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര സ്പൂൺ ഗരം മസാല ഒന്നുകൂടെ തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവറാണ് കേട്ടോ. ഇനി അതിന് ഇതിലും അതുപോലെ മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ഫ്ലേവറിന് കിട്ടാനായിട്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അരിയും ചിക്കനുമൊക്കെ നമ്മുടെ ചോറും ചിക്കനുമൊക്കെ ഉണ്ടാക്കി തന്നെ അപ്പം തന്നെ എടുത്താൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ ഒരു അരമണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം ഇതാ നല്ല സ്വാദിഷ്ടമായ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറും ചിക്കൻ കറിയും ഒരു പപ്പടവും സലാഡും അച്ചാറൊക്കെ ആയിട്ട് സൺഡേ അങ്ങനെ ബിരിയാണി കഴിച്ച് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ബിരിയാണി ചിക്കൻ കറി നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് വരുന്നതുവരെ tata, bye bye, thanks for watching.